എന്ത് തിരക്കാണ്, കഴിഞ്ഞാണോ?
കൊറേ നേരമായി ആ ചങ്ങായി പോയിട്ട്. എന്ത് ഈ ചങ്ങായി കൊറേ നേരം എന്താണ് അനക്ക്?
മൂത്രയിക്കാൻ മുട്ടിട്ടേ. മൂത്രയിക്കാൻ എന്താ?
മൂത്രയിക്കജ്ജ് ഇപ്പൊ വേണ്ടല്ലേ ഇട്ടിക്കണ്?
ആ.
ആ, അതിലെ സിബ് ഊരിയിട്ട് സെറ്റ് ഇട്ടിക്കണോ? ആ, എന്നാ സുഖല്ലേ, അവിടെ കൊണ്ടുപോയിട്ടുണ്ട് ഒഴിച്ചളാ.
അതല്ല, മൂത്രയിക്കണ സ്ഥലം അറിയില്ലേ?
ഉം. അനക്കിപ്പോ എത്ര വയസ്സായി?
മുപ്പത്തഞ്ച്.
കല്യാണം കഴിച്ചിക്കണോ? നന്നായി. മൂത്രമൊഴിക്കാനുള്ള സ്ഥലം അറിയില്ല അത്രേ. ഉം ഉം.
അതല്ല, ടോയ്ലറ്റ് എവിടെയാണെന്നറിയോ?
ടോയ്ലറ്റ് സത്യം പറഞ്ഞ അറിയില്ല, ഓഫീസറോട് ചോദിച്ചു.
ആ സാറേ, ഈ മൂത്രയിക്കണ ടോയ് ടോയ്ലറ്റ്
ഇൻകം കാണിക്കേണ്ടി വരും, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫോട്ടോ കോപ്പികളും കൊണ്ടുവരേണ്ടി വരും.
ഇതൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എവിടെ നിന്ന് എടുക്കാനാ? ഞാൻ തന്നെ ഫോട്ടോ.
അല്ലെങ്കിൽ നേരിട്ട് വരും. ഓക്കെ.
എവിടെ എത്ര?
ഐ, അയാൾ എന്ത് സംസ്കാരമില്ലാത്ത മനുഷ്യനാ.
എന്തേ?
അയാൾ ലിംഗം കാണിക്കാൻ പറഞ്ഞു.
ഇയ്യം കാണിക്കേ.
ആ, ഞാനെന്താ ഗതിയില്ലെച്ചെങ്കിലും മേലോട്ട് വലിച്ച് തുപ്പിക്കളയും.
ഇതെന്താ ഇയ്യഞ്ചി?
ലിംഗം കാണിച്ചുള്ള പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല.
ആ, ശരി.
ഞാൻ കുടുംബത്തിൽ പറഞ്ഞോന്നാ. ഐ,
ഓൻ എന്താ അയാൾ ഫോണിൽ വർത്താനം പറഞ്ഞേക്കാരം. എന്റെ ലിംഗം കണ്ടിട്ട് അയാൾക്ക് എന്താ എന്തീ ചങ്ങായി ഇറങ്ങാത്ത?
ഇത് ആന്ന്.
ഇതൊന്നും നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മണ്ടി വന്നാൽ ശരിയാണ് കാര്യമല്ല. ഇത് തിരുവനന്തപുരത്ത് പോയി വന്നിട്ടൊക്കെ വേണം. നിങ്ങൾ അടുത്ത വരവ് വരുമ്പോ അടിയാധാരം എടുത്തിട്ട് വരും കേട്ടോ.
ആയിക്കോട്ടെ സാർ.
ശരി.
ഏയ്, എന്താ പോയത് മലവണ്ടോ?
സാറേ,
മുണ്ടല്ല തമ്പ്രാനെ, മുണ്ടല്ലേ.
ആ
എന്തായി നമ്മുടെ പേപ്പർ?
ആ ഈ നിസ്സാര കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങോട്ട് എത്തിക്കൂലത്.
അത് നിങ്ങൾ എത്തിക്കും, പക്ഷെ എനിക്കിന്ന് എൻ്റെ മോൻ പോണതിൻ്റെ മുമ്പ് കിട്ടണം സാർ,
ആ, ഇതിന്റെ എത്തിക്കാം.
മറക്കരുത്.
അതെ,
സാറേ, ആ പോയ ആളെ ഏതോട് ചാരിയിട്ട് തന്നെ എൻ്റെ സ്ഥലം കിടക്കണേ. അയാളെ കാര്യം നിസ്സാരം, ഇത് ഈ കാര്യം അപ്പം അതും അതുപോലെ നിസ്സാരല്ലേ സാറേ?
അന്നോടല്ലേ അടിയാധാരം എടുത്ത് പിന്നെ വരാൻ വേണ്ടി പറഞ്ഞു.
കായുള്ളവൻ്റെ ഒക്കെ കാര്യം നിസ്സാര കാര്യം. ഇന്നെ പോലെയുള്ള ഭാഗങ്ങളൊക്കെ തിരുവനന്തപുരത്തും. അല്ല, എന്താ ഈ അടിയാധാരം?
ഉം. അടിയാധാരോ?
ആ,
അടിയാധാരം ഇപ്പൊ ആധാരം എവിടെ ഇരിക്കണ്?
അൾമറുടെ മേലെ.
ആ, അതെടുത്തിട്ട് താഴത്തേക്ക് വെക്കുക.
ആ,
അപ്പൊ ഒരാഴ്ച വെച്ചാ അത് അടിയാധാരമായി.
അടിയാധാരാവൂല്ലേ?
ഇവിടെ ആധാരത്തിന് വേണ്ടി തല്ലൂടുക, അപ്പോഴാ ഒരു അടിയാധാരം.
ഇത്ര സിമ്പിളായിരുന്നു.
എന്നാലും അക്ക ഇതൊന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ആകെ പ്രളയാവും. മൂത്രയൊക്കെ മുട്ടിട്ട്. സാറേ, എന്റെ കാര്യങ്ങൾ എന്തായി?
ഇജ്ജ് സ്കെച്ച് കൊടുത്തിട്ടുണ്ടോ?
സ്കെച്ച് ഇല്ല സാറേ, പാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എടോ, പേനല്ല, സ്ഥലത്തിന്റെ മാപ്പ്.
സ്ഥലം വരുന്നിട്ട് എന്തിനാ മാപ്പ് പറയണത്? ഇനി ഞാൻ മാ- ഞാൻ മാപ്പ് പറഞ്ഞാൽ മതി.
തണ്ടപ്പേര് കൊടുത്തിട്ടുണ്ടോ? തണ്ടപ്പേര്.
തണ്ടപ്പേരൊക്കെ പഴയ പേരന്നെ, രാമൻ.
എടോ, തണ്ടപ്പേരല്ല, തണ്ടപ്പേര്.
ഇയാൾക്കെന്ത് പണ്ടാരങ്ങൾ.
ആ പേപ്പർ കടപ്പ് ശരിയാക്ക്.
ആ ശരി സാറേ. സാറേ,
എന്താടോ?
ഏ, അവിടുന്ന് സാറ് പറഞ്ഞിട്ടെ സ്ഥലത്തിന്റെ കാര്യം.
ആ ആ ആ ഞാൻ നോക്കട്ടെ.
ഇതിലിപ്പോഴേ തണ്ടപ്പേര് വേണം.
ഉം. ആ, അത് പഴയ പേരന്നെ. അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് രാമൻ, പഴയ പേരന്നെ തന്തര പേര്.
പിന്നെ ഇതില് ഈ പോക്ക് വരവൊക്കെ എങ്ങനെയാണ്?
ആ ആ പൊന്നാരസിക്ക് നിങ്ങൾ കേക്കണം.
അസിക്കേ
ആ നിങ്ങളെ പേരല്ലേ അസി ഓഫീസർ എന്ന് എഴുതി വെച്ചിക്കണ്.
അസിസ്റ്റന്റ് ഓഫീസറാടോ?
ആ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കേക്കണം. അതായത് രാവിലെ ഞാൻ ബസ്സിനൊക്കെ അങ്ങട് പോകും, വൈകുന്നേരത്തെ തിരിച്ചു വരുമ്പോ നല്ല തിരക്കാവും, ചിലപ്പോ നടന്നിട്ടൊക്കെ ആവും വരിക. അങ്ങനൊക്കെ ഇങ്ങനെ പോക്കും വരവൊക്കെ ആയിട്ട് പോണു. അത് പോരെ?
അല്ലടോ, ഇതിന്റെ കൂടെ ജനറൽ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടില്ലല്ലോ.
ആ എന്റെ സാറേ, ഞാൻ ജനിച്ചു എന്നുള്ളതിന്റെ തെളിവല്ലേ ഞാൻ നിക്കണത്. പിന്നെ എന്തിനാ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യണ്?
എടോ, അത് താനാണെന്ന് തെളിയിക്കുന്ന കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഹാജരാക്കണം.
ആ ആ ആ അത് നന്നായി.
മനസ്സിലാവുന്നുണ്ട്? അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയറൊക്കെ നമ്മളെ ഓഫീസിലുണ്ട്.
അപ്പൊ ഞാൻ ജനിച്ചു എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഹാജരാക്കണം.
അതെ.
അപ്പൊ അങ്ങനെയാണൊക്കെ ഇപ്പൊ ഞാൻ മരിക്കണതിന് മുന്നേ എന്റെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണ്ടേ?
അതെന്തിനാടോ?
അല്ല, ഇപ്പൊ മരിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ ഇല്ലല്ലോ.
താനേ താൻ പോയിട്ട് അടുത്ത ആഴ്ച വാ.
ആ അപ്പൊ ശരിയാവോ?
ആ, അപ്പൊ ശരിയാക്കട്ടാ.
ആ സാറേ, നേരത്തെ കാണിച്ചു തരാൻ പറഞ്ഞ സാധനം കാണിച്ചു തന്നാ നടക്കുവോ?
ആ പറഞ്ഞോ.
ലിംഗം കാണിച്ചു തരാൻ പറഞ്ഞില്ലേ?
ഒന്ന് പോടോ.
എന്റെ സാറേ, ഹേയ്, എന്ത് സാറാ അത്? ഒരു പ്രാവശ്യം കാണിക്കാൻ പറയാ, പിന്നെ കാണിക്കണ്ട പറയാ. ഏതിലേക്കൊന്നും ഒന്ന് ഉറച്ചിക്കണ്ടങ്ങള്.
എൻ്റെ എൻ്റെ പേപ്പർ ശരിയാക്കണൊക്കെ ഒന്ന് കാണണം.
ഇക്ക് നിങ്ങളൊരു തേങ്ങ ശരിയാക്കി തരണ്ട. അല്ല പിന്നെ.
എന്താ പോണ്?
സാറേ, ഞാൻ ആ വരുമാന സർട്ടിഫിക്കറ്റ് പോകുന്നതാണ്, ചെക്കൻ്റെ സ്കോളർഷിപ്പിന്റെ ഇത് റെഡിയാക്കാൻ വേണ്ടിട്ടേ.
ആ, എന്താ നിനക്ക് പണി?
എനിക്ക് കൂലിപ്പണിയാണ് സാറേ,
അങ്ങനെ കണ്ടൊരു കൂലിപ്പണിക്കാരുടെ ലുക്കും തോന്നില്ലല്ലോ, കോൺട്രാക്ടർ ലുക്ക് തന്നെ തോന്നുന്നു.
സത്യമായിട്ടൊരു കൂലിപ്പണിയാണ് സാറേ. ഇവിടെ ഉള്ളവരോടൊക്കെ അന്വേഷിച്ചാൽ മതി, ഞാൻ അവിടേക്കൊക്കെ പഠിക്കോളതാ.
നുണ പറയാനുള്ള നുണ പറയണേ.
നോണം പറ്റില്ല സാറിപ്പ എന്റെ ഈ തൊപ്പി കണ്ടിട്ടേക്കാരൻ പറയണേ. ഈ മുടിയൊക്കെ പോയിട്ട് കഷണ്ടി കാണാതിരിക്കാൻ വേണ്ടിട്ട് വെച്ചാ സാറേ ഈ തൊപ്പി.
അല്ലല്ല,
പൊന്നാര സാറേ, എല്ലാരും ഈ വരുമാന സർട്ടിഫിക്കറ്റാ ചോദിക്കണേ, ചെലവിന്റെ സർട്ടിഫിക്കറ്റ് ആരും ചോദിക്കണില്ല. ഈ ഇവരൊക്കെ ചെലവ് എത്രയെന്നറിയോ നിങ്ങക്ക്? ഉദാഹരണത്തിന് എന്റെ മോളെ കാര്യം പറയുകയാണെങ്കിൽ ഏഴായിരം എണ്ണായിരം ഉറുപ്പോളം മാസം മരുന്നിന് ചെലവാകുന്നുണ്ട് കുട്ടിക്ക്. അതൊന്നും ആരും ചോദിക്കണില്ല. എല്ലാവർക്കും വേണ്ടത് വരുമാനമുള്ളൂ. പണിണ്ടായിട്ട് എത്ര ദിവസമായി തരൂ സാറേ? ഇതൊക്കെ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് സാറിന്റെ അടുത്ത് വന്നപ്പോ നൂറ് ചോദ്യങ്ങള്. ഇതൊന്നും ശരിയല്ല സാറേ.
ശരി ശരി ശരി, ഞാനൊന്ന് നോക്കട്ടെ.
സാറിന് പറ്റാണെങ്കിൽ ഒന്ന് ശരിയാക്കി തരും.
സാറേ, അയാള് പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്.
ആ, അതിപ്പോ നമ്മളെന്താ ചെയ്യണേ? അതൊക്കെ മേലെന്ന് വരേണ്ട ഓർഡറല്ലേ?